ഞങ്ങൾക്ക് വിത്തില്ല, സമയബന്ധിതമായി വിത്ത് ലഭിക്കുന്നില്ല, ഞങ്ങൾ എങ്ങോട്ട് പോകും? അപ്പോഴാണ് ദേശാഭിമാനി പോലുള്ള ഒരു പത്രം പറയുന്നു, ഇവിടെ അറുപത്തൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം കർഷകന്റെ വരുമാനം വർദ്ധിച്ചു എന്ന്. നെൽകർഷകനെ നിങ്ങൾ കർഷകരായി കരുതുന്നില്ലേ?
നെൽകർഷകരെ വേണ്ട എന്ന നിലപാടാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം.
ഞങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ നെല്ലിന്റെ വില എന്തുകൊണ്ടാണ് സമയബന്ധിതമായി നൽകാത്തത്?
സംശയമില്ലാത്ത കാര്യമല്ലേ. ഇപ്പൊ തന്നെ ഇത് കർഷകർ മുഴുവൻ ഗവൺമെന്റിനെതിരാണ്. കർഷകർ മുഴുവൻ ഗവൺമെന്റിനെതിരായി മാറിയിരിക്കുന്നു.
നമസ്കാരം. നിലമ്പൂർ ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് നിരവധി രാഷ്ട്രീയ പ്രവർത്തകരാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് കാലത്ത് എത്തിയിരിക്കുന്നത്. അതിൽ പലരും സർക്കാരിനോടുള്ള തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു വേദിയായും നിലമ്പൂരിനെ കണ്ടുകൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂരിൽ കേരള നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ നിലമ്പൂരിലെ പഞ്ചായത്തുകളിലെല്ലാം കയറിയിറങ്ങി സംസ്ഥാന സർക്കാരിനെതിരായി കൊണ്ടുള്ള തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ കേരള നെൽകർഷക സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി വിജയ് ലാലി നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിങ്ങൾ കുട്ടനാട്ടിൽ നിന്ന് മുന്നൂറ് കിലോമീറ്ററോളം താണ്ടി നിലമ്പൂരിൽ എത്തിയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്? എന്താണ് അതിന്റെ കാരണം?
കാരണം കേരളത്തിലെ നെൽകർഷകർ സമാനതകളില്ലാത്ത, ചരിത്രത്തിലെങ്ങും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. അവര് അവരുൽപ്പാദിപ്പിച്ച നെല്ലിന്റെ വില കിട്ടിയിട്ട് മൂന്ന് മാസങ്ങളായി. അവർക്ക് ഒരു ആനുകൂല്യങ്ങളും ഇതുവരെയായിട്ട് ലഭിക്കുന്നില്ല. കർഷകരെ തകർക്കുന്ന, കർഷകർ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന സമീപനം സ്വീകരിക്കുന്നു. നെൽകർഷകരെ, അടിസ്ഥാന മേഖലയിലെ ഈ കർഷകരെ സംരക്ഷിക്കേണ്ടുന്ന ഗവൺമെന്റ് ഈ കർഷകരോട് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല, അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. നെൽകർഷകരെ വേണ്ട എന്ന നിലപാടാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ സർക്കാരിന്റെ നയങ്ങൾ തിരുത്തപ്പെടണം, ഈ സർക്കാരിന്റെ നെൽകർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സമര പ്രചരണ പരിപാടി നിലമ്പൂരിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടിയുമായി നമ്മൾ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ കേരളത്തിലെ നെൽകർഷകരെ, അടിസ്ഥാന ഉൽപാദന മേഖലയെ ക്കെതിരായി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായി നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം. അല്ലെങ്കിൽ അങ്ങനെ അതിനെ നെൽകർഷകരെ, ഉൽപാദന മേഖലയെ ചേർത്ത് നിർത്തുന്ന ആളുകളെ സംരക്ഷിക്കുന്ന സമീപനം ജനങ്ങൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ പറയാനിടയായ സാഹചര്യം ഇത്രമാത്രം ഗതികേടിലേക്ക് കേരളത്തിലെ കർഷകർ, നെൽകർഷകർ പോയത് കൊണ്ടാണ്.
ഇപ്പം ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ ആലപ്പുഴ കുട്ടനാട്ടിൽ നിന്ന് മുന്നൂറ് കിലോമീറ്ററോളം താണ്ടി നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ ഇപ്പൊ നിലമ്പൂർ അത്രമാത്രം ഭീകരതയിലാണ് നമ്മുടെ കർഷകർ?
സംശയമില്ലാത്ത കാര്യമല്ലേ.
കേരളത്തിലെ കർഷകർ തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഒന്ന്, മലയോര മേഖലകളിലെ കർഷകർ ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം, മത്സ്യത്തൊഴിലാളികൾ അതിനേക്കാൾ വലിയ പ്രതിസന്ധിയിൽ, മധ്യമേഖലയിലുള്ള ആളുകൾ, അവിടെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പം കുട്ടനാട്, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലുള്ള നെൽകർഷകരുണ്ട്. അവരെല്ലാം ഇപ്പോ കാർഷിക മേഖല ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് പോവുകയാണ്. ഇത് കേരളത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോ തന്നെ കുട്ടനാട്ടിലെ കർഷകർ പലരും അടുത്ത കൃഷി ഉപേക്ഷിച്ചിരിക്കുന്നു. ആ ആ ഒരു ഭീകരാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഇവിടെയുള്ള ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ നെൽകർഷകർക്ക് അല്ലെങ്കിൽ കർഷകർക്ക് അനുകൂലമല്ലാത്തവർക്കെതിരായി വോട്ട് ചെയ്യണം എന്ന് പറ തറപ്പിച്ച് പറയുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ്. അതായത് സർക്കാർ ഇത്തരത്തിൽ നിലമ്പൂർ ഇലക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അടിയന്തരമായി നടപടി എടുത്തില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ള തരത്തിലേക്ക്.
സംശയമില്ലാത്ത കാര്യമല്ല. ഇപ്പൊ തന്നെ ഇത് കർഷകർ മുഴുവൻ ഗവൺമെന്റിനെതിരാണ്. കർഷകർ മുഴുവൻ ഗവൺമെന്റിനെതിരായി മാറിയിരിക്കുന്നു. ഞങ്ങളത് വീണ്ടും വീണ്ടും പറയുകയാണ്. അടിസ്ഥാന അന്നം ഉൽപ്പാദിപ്പിക്കുന്ന അടിസ്ഥാന ഉൽപാദന മേഖലയെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് അരി വന്ന് ഞങ്ങൾ ഇവിടുത്തെ ആളുകൾ കഴിച്ചോളും എന്ന് പറഞ്ഞ ധിക്കാരപരമായി പറഞ്ഞ മന്ത്രിയുണ്ട്. ഈ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ അരി കൊണ്ടുവന്ന് ഇവിടെ കഴിക്കാമെന്നുള്ള പറയുന്ന ഒരു സമീപനം അത് ശരിയായ സമീപനമാണോ? ആ ഒരു ഉൽപാദന മേഖല ശ്രീലങ്ക പോലെ ആയിപ്പോവും. അവിടെ ഉൽപാദനം നടത്തുന്ന മേഖലകളെ എല്ലാം തകർത്ത് ടൂറിസം മാത്രം മതി എന്ന് പറഞ്ഞ് അവിടെ വികസനം കൊണ്ടുവന്ന് അവസാനം അവിടെ തകർച്ചയുടെ വക്കിലേക്ക് പോയി എന്ന് പറയുന്നത് പോലെ കേരളവും തകർച്ചയിലേക്ക് പോവുകയാണ്. ഈ അടിസ്ഥാന കൃഷി മേഖലയെ സംരക്ഷിച്ചു നിർത്താൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഈ ഗവൺമെന്റിന് എതിരായി തന്നെയുള്ള മൂവ്മെന്റ് തന്നെയാണിത്.
ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പേരിലാണ് ജനാധിപത്യ ജനാധിപത്യ തിരഞ്ഞെടുപ്പുകൾ തൃശൂരിലെയും പാലക്കാട്ടെയും മലപ്പുറത്തെയും നെൽകർഷകർ എത്തി നിൽക്കുന്നത്.
കേരളത്തിലെ നെൽകർഷകർ, പ്രത്യേകിച്ചും വിശാല കുട്ടനാട്ടിലെ നെൽകർഷകർ മുന്നൂറ് കിലോമീറ്റർ താണ്ടി ഈ നിലമ്പൂർ പട്ടണത്തിൽ വന്ന് ഇങ്ങനെ ഒരു പ്രചരണ പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ നെൽകർഷകർ സമാനതകളില്ലാത്ത വലിയ പ്രതിസന്ധിയെ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിൽ നാല് ലക്ഷത്തോളം നെൽകർഷക കുടുംബങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സപ്ലൈകോയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, രണ്ട് ലക്ഷത്തി അയ്യായിരം കർഷകരായി ചുരുങ്ങി. ഏഴ് പോയിന്റ് നാല് എട്ട് ലക്ഷം മെട്രിക് ടൺ നെല്ലിന്റെ ഉൽപാദനം ഉണ്ടായിരുന്നത് അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം മെട്രിക് ടൺ ആയി ചുരുങ്ങി. ഈ സന്ദർഭത്തിലാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ജൂൺ മാസം, ഈ ജൂൺ മാസം ഏഴാം തീയതി ഇവിടുത്തെ ഒരു മുഖ്യധാര പത്രം റിപ്പോർട്ട് ചെയ്തു, കർഷകന്റെ വരുമാനം അറുപത്തൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനമായി വർദ്ധിച്ചു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ നാല് വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ച മിനിമം സപ്പോർട്ട് പ്രൈസ് നാല് രൂപ മുപ്പത്തിരണ്ട് പൈസ ഞങ്ങളുടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അറുപത്തൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം ഞങ്ങളുടെ വരുമാനം വർദ്ധിച്ചു എന്ന് ഇവർക്ക് പറയാൻ പറ്റുന്നത്? നാല് ലക്ഷത്തോളം നെൽ കർഷക കുടുംബങ്ങൾ ഉണ്ടായിരുന്നത് രണ്ട് ലക്ഷമായി ചുരുങ്ങിയെങ്കിൽ അൻപത് ശതമാനം നെൽ കർഷക കുടുംബങ്ങൾ ഈ മേഖല വിട്ടൊഴിഞ്ഞു. അതിന്റെ പ്രധാന കാരണം എന്താണ്? ഞങ്ങളുടെ നെല്ല് സംഭരിച്ചിട്ട് നാളിതുവരെയായി ഞങ്ങൾക്ക് അതിന്റെ പണം ലഭ്യമായിട്ടില്ല. മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം സംഭരിച്ച നെല്ലിന്റെ വില എപ്പ കിട്ടുമെന്നോ എന്ന് തരുമെന്നോ ആർക്കും ഒരു എത്തും പിടിയുമില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ സ്കൂൾ തുറന്നിരിക്കുകയാണ്, രണ്ടാം കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഒരുക്കിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വിത്തില്ല, സമയബന്ധിതമായി വിത്ത് ലഭിക്കുന്നില്ല. ഞങ്ങൾ എങ്ങോട്ട് പോകും? പമ്പിങ്ങിന്റെ സബ്സിഡി കാലോചിതമായി വർദ്ധിപ്പിക്കേണ്ടതാണ്, അത് വർദ്ധിപ്പിച്ചിട്ടില്ല. വിള വിത്തിന്റെയും വളത്തിന്റെയും കീടനാശിനികളുടെയും വില റോക്കറ്റ് പോലെ മുകളിലോട്ട് കുതിച്ചുയരുകയാണ്. ഈ കഴിഞ്ഞ സീസണിൽ I R C കൂടി തീരുമാനമെടുത്തു കൂലി വർധനവ് കൊടുക്കുന്നതിനെതിരെ പറയുന്നില്ല. ഞങ്ങളുടെ നെല്ലിന്റെ വില ഇപ്പോൾ അറുപത്തഞ്ച് അറുപത്തൊൻപത് പൈസ കൂടി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് മിനിമം സപ്പോർട്ട് പ്രൈസിൽ. ആ വിലയും കൂടെ ചേർത്താൽ ഒരു കിലോ നെല്ലിൽ അഞ്ഞൂ അഞ്ഞൂറ്റി ഒന്ന് പൈസയുടെ അഞ്ഞൂറ്റി ഒന്ന് പൈസയുടെ നഷ്ടമാണ് ഞങ്ങൾ നേരിടുന്നത്. അപ്പോഴാണ് ദേശാഭിമാനി പോലുള്ള ഒരു പത്രം പറയുന്നു ഇവിടെ അറുപത്തൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം കർഷകന്റെ വരുമാനം വർദ്ധിച്ചു എന്ന്. നെൽകർഷകനെ നിങ്ങൾ കർഷകരായി കരുതുന്നില്ലേ? ഞങ്ങൾ
ദേശാഭിമാനി ദേശാഭിമാനി കള്ളം പറയുന്നതാണ്.
ദേശാഭിമാനി കണക്ക് വ്യക്തമാക്കണം. ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അനുഭവസ്ഥരായിട്ടുള്ള നെൽ കർഷകർ പറയുന്നു ഞങ്ങളുടെ വരുമാനം വർദ്ധിച്ചിട്ടില്ല, ഞങ്ങളുടെ വരുമാനം കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് കർഷകരുടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നയസമീപനം ശരിയാണോ? നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ മാധ്യമങ്ങളല്ലേ, നിങ്ങൾ കർഷകരോട് ചോദിക്കൂ, നിങ്ങളുടെ വരുമാനം കഴിഞ്ഞ ഈ നാല് വർഷത്തിനുള്ളിൽ അറുപത്തൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വർദ്ധിച്ചോ? അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം തന്നെ വരട്ടെ. അങ്ങനെ അല്ല എങ്കിൽ ജനങ്ങളോട് വ്യാജം പറയുന്നത് എന്തിനാണ്? ഞങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ നെല്ലിന്റെ വില എന്തുകൊണ്ടാണ് സമയബന്ധിതമായി നൽകാത്തത്? മുന്നൂറ് കിലോമീറ്റർ താണ്ടി ഇന്ന് നിലമ്പൂരിന്റെ മണ്ണിൽ ഞങ്ങൾ വന്ന് നിൽക്കണമെങ്കിൽ ഞങ്ങൾക്ക് എന്താ വേറെ ജോലികളില്ലാഞ്ഞിട്ടാണോ? ഞങ്ങൾ അത്രമാത്രം തീഷ്ണമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങളുടെ ക്ഷമയെയാണ് നിങ്ങൾ പരീക്ഷിക്കുന്നത്. ഞങ്ങൾ നാല് ലക്ഷം നെൽ കർഷക കുടുംബങ്ങളുണ്ട്. ആശമാരെ പോലെയോ അല്ലെങ്കിൽ വളരെ തുച്ഛമായ നമ്പറല്ല. ഈ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് നെൽ കർഷകർ കൂടി വോട്ട് ചെയ്തിട്ടാണ്.
ഈ ഈ ഈ കേരള സംസ്ഥാനത്തിൽ ആറ് ജില്ലകളിൽ നിർണായക ശക്തികളാണ് ശക്തിയാണ് നെൽകർഷകൻ. മൂവായിരത്തിനും നാൽപ്പത്തി മൂവായിരത്തിനും ഇടയിൽ ഇരുപത്തൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ നെൽകർഷകരുണ്ട്. ഞങ്ങളുടെ സമ്മതിദാന അവകാശം ഞങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കും. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നവർക്ക് ഞങ്ങൾ വോട്ട് നൽകൂ. ഞങ്ങൾ ആർക്കും എതിരല്ല പറയുന്നത്, പക്ഷേ ഞങ്ങളെ ചേർത്ത് പിടിക്കണം. പിടിക്കുന്നില്ല എങ്കിൽ നെൽകർഷകന്റെ വോട്ട് ചേർത്ത് പിടിക്കുന്നവർക്കേ ലഭിക്കൂ. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. Thank you.